aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മമ്പാട് പഞ്ചായത്തിലെ മലയോര ഗ്രാമങ്ങൾ പുലിഭീതിയിൽ. അധികൃതർ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വീട്ടിക്കുന്ന് നിവാസികൾ ആവശ്യപ്പെട്ടു.
ആന, ഈ പുലി, നമുക്ക് നമ്മൾ കണ്ടിട്ടില്ലാത്ത പല ജീവികളാണ് ഇപ്പോൾ ഈ ഏരിയ കൂടി വന്ന് ശല്യം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏ, ജനജീവിതം എത്ര കാലത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കൊച്ചു കുട്ടികളടക്കം ഒന്ന് കടയിൽ വരെ വന്ന് പോകാൻ പോലും പേടിക്കണ സമയമാണ്. കാരണം നാട്ടിലിറങ്ങി വീട്ടിൽ വന്ന് ആടിനെ മറ്റു മൃഗങ്ങളെയൊക്കെ കൊന്ന് കൊണ്ടുപോണ അവസ്ഥ അടക്കം ഈ രണ്ട് ദിവസം മുന്നേ ഉണ്ടായി. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഈ മേഖല ആശ്രയിക്കുന്നത്, തൊഴിൽപരമായിട്ട് ആശ്രയിക്കുന്നത് ടാപ്പിംഗ് ആണ്. ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യന്മാർക്കും മനസ്സിലാവും. പുലർച്ചെ ഇറങ്ങി നമ്മൾ പണി കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ അത് സ- സമയം വളരെ വിലപ്പെട്ടാണ് അതിന്. അപ്പോൾ ഇവിടെ രാവിലെ ഇറങ്ങി ടാപ്പിംഗ് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. നേരം വെളുത്ത് ആറോ ഏഴോ മണിയൊക്കെ ആയിട്ട് ഇവിടുന്ന് ആൾക്കാർ പോയി രണ്ട് മണി മൂന്ന് മണീന്റെ ചുവടൊക്കെയാണ് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വരുന്നത്. വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിലവിൽ.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പുലിഭീതിയിൽ കഴിയുകയാണ് കല്ലുവാരി, മാടം, വിളയംകുന്ന്, വീട്ടിക്കുന്ന്, കരിക്കാട്ടുമണ്ണ പ്രദേശങ്ങളിലെ ജനങ്ങൾ. ഏഴ് ആദിവാസി നഗറുകളിലായി ഇരുന്നൂറ്റി എൺപതോളം ആദിവാസി കുടുംബങ്ങൾ ഈ മേഖലയിലുണ്ട്. നൂറുകണക്കിന് മലയോര കർഷകരും കുടുംബങ്ങളും ഈ മേഖലയിൽ താമസിക്കുന്നുണ്ട്. വീട്ടിക്കുന്ന് കൈതക്കുളത്ത് ബാലൻ, മാടൻ നഗറിലെ കുട്ടൻ എന്നിവരുടെ ആടുകളെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുലി കടിച്ചു കൊന്ന് ഭക്ഷിച്ചിരുന്നു. മേഖലയിലെ പ്രധാന തൊഴിൽ മേഖല ടാപ്പിംഗ് ആണ്. അതിനാൽ തന്നെ ടാപ്പിംഗ് തൊഴിലാളികളാണ് ഏറെ ഭീതിയിലായിട്ടുള്ളത്. പുലി ആടുകളെ കടിച്ചു കൊന്നതിനെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച എടക്കോട് വനം സ്റ്റേഷനിലെ വനപാലകർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ആട്ടിൻകൂടുകൾക്ക് സമീപം കണ്ടത് പുലിയുടെ കാൽപ്പാടുകൾ തന്നെയെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു പുള്ളിപ്പുലിയുടെ ജഡം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ ഇണയാണ് ഇപ്പോൾ നാട്ടിൽ ഭീതി വിതയ്ക്കുന്ന പുലിയെന്ന സംശയവും വനം വകുപ്പിനുണ്ട്. രാത്രിയായാൽ പുലിയുടെ കരച്ചിൽ കേൾക്കാമെന്ന് വീട്ടിക്കുന്നിൽ കച്ചവടം നടത്തുന്ന ജോസ് പറയുന്നു.
എല്ലാ മൃഗങ്ങളും ഞങ്ങൾക്ക് ഭീഷണിയാണ്. പക്ഷേ ഇപ്പോൾ പുലി ഇറങ്ങിയപ്പോൾ ഞങ്ങൾ ഏറ്റവും സമാധാനം കെട്ടത്. കാരണം ഇവിടെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾ, അങ്ങനെ പഠിക്കുന്ന പിള്ളേർ, ഇവർ തൊട്ടുമുറ്റത്ത് ഇറക്കി വിടാൻ പറ്റിയല്ല. ഭയങ്കര ഭീഷണി എന്ന് വെച്ചാൽ രാത്രി ഇതിന്റെ അലർച്ച, ഒച്ചപ്പാട്, ബഹളങ്ങൾ. ഞങ്ങളൊക്കെ സാധാരണ പുറത്തിറങ്ങില്ല, ഇപ്പോൾ സന്ധ്യ പുറത്തിറങ്ങാറില്ല. അപൂർവമായിട്ട് ഇവരൊക്കെ ഒരു യാത്ര പോയി വരുവാണെങ്കിൽ കൂട്ടം കൂടി ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങാടി പോയാൽ തന്നെ ഒരു രക്ഷയില്ലാത്ത സംഗതി. ഇതിനൊക്കെ എന്താ പരിഹാരം നമുക്കറിയില്ല. ഇപ്പോൾ അവിടെ ആടിനെ പിടിച്ചു, ഇന്നിപ്പോൾ ടാപ്പിങ്ങാർ ഓടി രക്ഷപ്പെട്ടു. ഇവിടെ തൊട്ടടുത്ത് ഒരു രക്ഷയില്ലാത്ത അന്തരീക്ഷം. അവിടെ സമാധാനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇല്ല ഇവിടെ. ഇപ്പോൾ ഞങ്ങളൊന്നും ഒരു സ്ഥലത്തേക്ക് സന്ധ്യ പുറത്തിറങ്ങാത്ത അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. വേറെ മാർഗ്ഗമില്ല ഇവിടെ.
മൃഗങ്ങളുടെ പോലെ ആനയുടെയൊക്കെ ചീറൽ കേട്ടാൽ വിറച്ചു പോകും. തൊട്ടടുത്ത് ഫോറസ്റ്റിൽ ഇങ്ങനെ നടക്കുന്നത്. കടുവയാണ് ഞങ്ങൾക്ക് ഏറ്റവും ഈ പുലിയുടെയൊക്കെ ഏറ്റവും വലിയ ശല്യം. വെച്ചാൽ അത് എപ്പോഴേയും പതുങ്ങി ആക്രമിക്കും. എവിടെ ഇരിക്കുന്ന അത് കുഞ്ഞു പിള്ളേർക്ക് പോകുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഭയങ്കര ഭീഷണി. പിള്ളേരെ കൊണ്ടുവരണമെങ്കിൽ കാരണവന്മാർ കൂടെ ഇല്ലാ പറ്റുക, കൊണ്ടുപോകാനും കൊണ്ടുപോകാനും തൊട്ടടുത്തൊന്നും തന്നെ ഭയങ്കര ഭീഷണി. ഞങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ നാട്ടിലില്ലിപ്പം ഒരവസരം ഞങ്ങളിപ്പം.
ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്ന് പ്രദേശവാസികളായ ബാബുവും സുരേഷുമെല്ലാം പറയുന്നുണ്ട്.
എൻ്റെ പേര് ബാബു എന്നാണ്, ബാബു വീട്ടിക്കുന്നതാണ്. ഞങ്ങൾ ടാപ്പിംഗ് തൊഴിലാളികളാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ പുലി ശല്യം അങ്ങനെ ഒരുപാട് ശല്യങ്ങളുണ്ട്. ആന ആയാലും. പക്ഷേ ഇതെന്താ പറയുക, ഇതൊക്കെ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റാണ് ഒരു ഇതിനൊരു അറുതി വരുത്തേണ്ടത്. അവരെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു ഭേദഗതി കൊണ്ടുവരണം. പിന്നെ നമ്മളിപ്പോൾ ഈ നാട്ടിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണെങ്കിലും ആർ ആർ ടി ഉദ്യോഗസ്ഥരാണെങ്കിലും അവരൊക്കെ നമുക്ക് നമ്മൾ വിളിക്കുമ്പോൾ കറക്റ്റ് സമയങ്ങളിൽ വരുന്നുണ്ട്. അവർ അവരെ പരമാവധി അവർ മനുഷ്യരാണല്ലോ, അവർക്കും കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർ പിന്നെ വിളിക്കുന്ന സമയത്തൊക്കെ എത്തിപ്പെടാറുണ്ട്, വരുന്നുണ്ട്, സഹായിക്കാറുണ്ട്. ഇപ്പോൾ മിഞ്ഞാന്നിപ്പോൾ മിഞ്ഞാന്ന് തന്നെ പുലി ഇറങ്ങി എന്ന് പറഞ്ഞാൽ പുലി ഇറങ്ങി. അപ്പോൾ വേണ്ടപ്പെട്ട ആളുകളൊക്കെ വന്ന് വന്നു അവിടെ. എന്തായാലും വന്നിട്ട് പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ പറയുക, അത് എന്തായാലും ഇങ്ങനത്തെ പിന്നെ ജീവികളെ ഇവിടുന്ന് കെണി വെച്ച് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഇതാക്കാന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം. അതായത് അല്ലെങ്കിൽ അവർ ഈ പൊതുജനങ്ങൾക്ക് ഒരിക്കലും ഒരു ഭീഷണിയായിട്ട് ഇങ്ങനത്തെ ജീവികളെ വളർത്തിക്കൊണ്ടുപോകാൻ ഒരു നിയമവും അനുവദിക്കാത്ത രീതിക്ക് അവരെ ഇവിടുന്ന് തുരത്തി കൊണ്ടുപോവുക. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ജീവിക്കണം. നമ്മൾ രാവിലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് ആറ് മണിക്ക് ഇറങ്ങുന്നവരുണ്ട്, അഞ്ച് മണിക്ക് ഇറങ്ങുന്നവരുണ്ട് ടാപ്പിങ്ങിന്, നാല് മണിക്ക് ഇറങ്ങുന്നവരുണ്ട് ടാപ്പിങ്ങിന്. ഒക്കെ ചിലപ്പം ചില ടാപ്പിംഗ് മേഖല ഒറ്റപ്പെട്ട മേഖലയായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ജീവിക്കണം. അവരൊക്കെ പിന്നെ ടാപ്പിങ്ങിന് പോകുന്ന അവരവരുടെ കുടുംബങ്ങൾക്ക് പിന്നെ പിന്നെ കുടുംബങ്ങളെ പോറ്റാൻ വേണ്ടി.
നമ്മുടെ ഈ പ്രദേശത്ത് ഒരു മൂന്ന് വർഷത്തിലധികമായി പിന്നെ മൂന്ന് പേര് മരണപ്പെടുകയും വന്യമൃഗ ആക്രമണത്തിൽ. പോരാത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളുടെ ഇവിടെ പുലിയുടെ സാന്നിധ്യം ഒന്നല്ല എത്ര എണ്ണം ഉണ്ടെന്ന് വരെ തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങളിവിടെ ഭീതിയോടെ കഴിയുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഈ ടാപ്പിങ്ങുകാരാണ് ഏറ്റവും കൂടുതലുള്ള മേഖല ഈ മേഖല. പിന്നെ മറ്റു തൊഴിലായിട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. പുറത്തിറങ്ങാൻ പറ്റാത്ത വളരെ പ്രയാസത്തോടു കൂടിയാണ് ഇവിടുത്തെ ജനങ്ങൾ കഴിയുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾ മനുഷ്യരാണ്. എത്രത്തോളം പേടിച്ചാണ് ഞങ്ങൾ ജീവിക്കണത്. ഇത്രയും ഈ ആദ്യമായിട്ടൊന്നല്ല, സംസ്ഥാനത്തൊട്ടാകെ വന്യമൃഗ ശല്യമായിട്ട് ഇപ്പോൾ ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൃത്യം വ്യക്തമാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഈ കുരങ്ങ് ശല്യം പറഞ്ഞിട്ട് റെഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ നോക്കിയാൽ വരെ കുറ്റാണ്, അല്ലെങ്കിൽ ഒന്ന് കല്ലെറിഞ്ഞാൽ കുറ്റാണ്. ഇതൊക്കെ മാറ്റം വരുത്തണം. മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ രാജ്യത്ത് മനുഷ്യന് വിലയില്ലെങ്കിൽ പിന്നെ എന്തിനാ, ആർക്ക് വേണ്ടിയിട്ടാണ് നിയമങ്ങളൊക്കെ ഉണ്ടാക്കി? ഇതൊക്കെ വാർത്തെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് ജീവിക്കണം, തൊഴിലെടുത്ത് ജീവിക്കണം. തൊഴിലെടുക്കുമ്പോഴാണ് നമ്മളെ മറ്റുള്ള ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയുക, മനുഷ്യന് ജീവിക്കാൻ പറ്റാവുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയുക. അപ്പോൾ ഇത്തരം സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ ഈ വന്യമൃഗങ്ങളുടെ ശല്യം, ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ അവരെ പഴിചാരിയിട്ടൊന്നും ഒരു കാര്യമില്ല. അവർക്കൊരു പിന്നെ തോക്ക് കൊടുക്കും, അതോ വെടിവെച്ചാൽ എവിടെ എത്താത്തൊരു പിന്നെ തരയിട്ടിട്ടുള്ള തോക്ക കൊടുക്കുക. ആ തോക്ക് കൊടുത്തോണ്ട് ഒരു കാര്യമില്ല. ആർ ആർ ടി വന്നാലും അവർക്കും ഒരു പരിധിയുണ്ട്. അവർക്ക് യന്ത്രസമാനമായ തോക്ക് കൊടുത്തെങ്കിൽ മാത്രമേ വെടിക്കാനുള്ള കൊല്ലാനുള്ള ഉത്തരവ് തന്നെ കൊടുക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത് നശിപ്പിക്കണം. ഇത് കണ്ടമാനം വർദ്ധിച്ചിട്ടാണ് ജനങ്ങളുടെ ഏരിയക്ക് വരുന്നത്. ഇത്രയും കാട് സംരക്ഷിച്ചുകൊണ്ട് അതിനെ അനുസരിച്ച് മനുഷ്യങ്ങളുടെ മനുഷ്യരുടെ ജീവനും വില നൽകണ്ടേ സർക്കാരുകൾ.
വീട്ടിക്കുന്ന് ഭാഗത്ത് മലപ്പുറം സ്വദേശിയായ സ്വകാര്യ വ്യക്തിയുടെ നാൽപ്പത്തിയഞ്ച് ഏക്കറോളം സ്ഥലം കാടുപിടിച്ച് കിടക്കുന്നതിനാൽ വന്യമൃഗങ്ങൾക്ക് പകൽ സമയം ഈ ഭാഗം സുരക്ഷിത ഇടമായിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഗ്രാമപഞ്ചായത്തും വനം വകുപ്പും ചേർന്ന് ഈ സ്ഥലത്തെ കാടുവെട്ടി നീക്കാൻ സ്ഥല ഉടമയ്ക്ക് നിർദ്ദേശം നൽകണമെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. കാട്ടാന ആക്രമണത്തിൽ വയോധിക ഉൾപ്പെടെ മൂന്ന് പേർ കൊല്ലപ്പെട്ട പ്രദേശം കൂടിയാണിത്. ഒരു നൂറ്റാണ്ടോളമായി ജനങ്ങൾ താമസിക്കുന്ന പ്രദേശമാണിത്. A plus vision, Mambad.
You were right, you were right, you were right. You were right, you were right, you were right. Don't wanna fight, fight, fight. Cause you were right, right, right.
Fashion ranging from rupees nineteen to rupees triple nine. Atlas Fashion, now at Minerva Padi, Nilambur.